ഹലോ ഫ്രണ്ട്സ്, ഒരിക്കൽ കൂടി വേൾഡ് വാച്ചേഴ്സ് ചാനലിന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് പ്രമേഹത്തിനെ കുറിച്ചാണ്. നമ്മൾ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നം കൂടിയാണ് പ്രമേഹം. പ്രധാനപ്പെട്ട കാരണങ്ങൾ, ലക്ഷണങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ആയുർവേദ ഔഷധങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ പ്രമേഹത്തിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്, അതുപോലെ ഒറ്റമൂലികൾ, എന്തൊക്കെ ഭക്ഷണ രീതിയിൽ നമ്മൾ വ്യത്യാസം വരുത്തണം എന്നൊക്കെ എല്ലാത്തരം കാര്യങ്ങളും പ്രമേഹത്തിനെ സംബന്ധിച്ചുള്ളത് നമ്മൾ ഇന്ന് ഈ ടോപ്പിക്കിൽ ഡിസ്കസ് ചെയ്യും. അപ്പൊ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുൾ ആയിട്ട് തന്നെ കാണാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് പ്രമേഹത്തിലേക്ക് കടക്കാം. അപ്പോൾ അക്കോർഡിംഗ് ടു മോഡേൺ സയൻസ് അഥവാ പ്രമേഹത്തിനെ diabetes എന്നാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും അറിയാം. എങ്ങനെയാണ് നമ്മളുടെ മോഡേൺ കൺസെപ്റ്റിൽ ഡയബറ്റീസിനെ കുറിച്ച് പറയുന്നത്? പാൻക്രിയാസ് എന്നൊരു ഗ്ലാൻഡ് നമുക്കുണ്ട്. നമ്മുടെ മനുഷ്യ ശരീരത്തിലുള്ള പാൻക്രിയാസ് ഗ്ലാൻഡിൽ ബീറ്റാ സെൽസ് ഉണ്ട്. അപ്പൊ ബീറ്റാ സെൽസ് ആണ് നമ്മളുടെ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. പക്ഷേ നിർഭാഗ്യവശാല് നമ്മുടെ പ്രമേഹ രോഗികളിൽ ബീറ്റാ സെൽസ് ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യാതെ വരികയാണ്. അങ്ങനെ ഇൻസുലിൻ ഡെഫിഷ്യൻസി വരികയാണ്, ഇൻസുലിൻ റെസിസ്റ്റൻസ് വരികയാണ് അവിടെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ ഗ്ലൂക്കോസ് പ്രൊഡക്ഷൻ ഒരുപാട് കൂടുതലാവുകയാണ്. അപ്പൊ അങ്ങനെ സംഭവിക്കുന്ന ബ്ലഡിൽ ഷുഗർ ലെവൽ കൂടുകയും അങ്ങനെയാണ് diabetes ഉണ്ടാകുന്നത് എന്നാണ് നമ്മുടെ മോഡേൺ കൺസെപ്റ്റിൽ പറയുന്നത്. അപ്പോൾ അക്കോർഡിംഗ് ടു ആയുർവേദ ഒരു 4000 വർഷങ്ങൾക്ക് മുൻപ് തന്നെ നമ്മുടെ ആചാര്യന്മാര് പ്രമേഹത്തിനെ കണ്ടുപിടിച്ചിട്ടുണ്ട്, അവർ ഡിസ്കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അവർ അതിന് പറ്റിയിട്ടുള്ള മരുന്നുകൾ, ഔഷധങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ എല്ലാവർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ നമുക്കറിയാം അക്കോർഡിംഗ് ടു ആയുർവേദം എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിലെ കഫവും മേധസ്സും കൂടുന്നത്, കൂടുമ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ പ്രമേഹം ഉണ്ടാകുന്നത് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പൊ കഫവും മേധസ്സും കൂടുക എന്നുള്ളത് നമുക്ക് കോറിലേറ്റ് ചെയ്യുകയാണെങ്കിൽ, മോഡേൺ സയൻസ് ആയിട്ട് കോറിലേറ്റ് ചെയ്യുകയാണെന്ന് പറയുകയാണെങ്കിൽ പൊണ്ണത്തടി തന്നെയാണ്, ഒബേസിറ്റി. ഒബേസിറ്റി വരുന്ന സമയത്താണ് നമ്മുടെ ശരീരത്തിൽ പ്രമേഹത്തിന്റെ സാധ്യതകൾ കൂടുന്നത്. ഓക്കെ, അപ്പൊ കഫവും മേധസ്സും കൂടുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ശരീരത്തിൽ ഇത്തരം രോഗലക്ഷണങ്ങൾ കണ്ടുവരും. അപ്പോൾ ഇനി നമുക്ക് അതിന്റെ പ്രധാനപ്പെട്ട എങ്ങനെയാണ് ഇതിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്? അക്കോർഡിംഗ് ടു ആയുർവേദം മൂന്ന് തരത്തിലാണ് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. വാതജ പ്രമേഹം, പിത്തജ പ്രമേഹം, കഫജ പ്രമേഹം. അതിൽ കഫജ പ്രമേഹം എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് തന്നെ ചികിത്സിച്ച് മാറ്റാൻ പറ്റുന്ന പ്രമേഹമാണ്. കഫജ പ്രമേഹം ഒരു 10 എണ്ണം ഉണ്ട്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് പ്രഗ്നൻസി ഒക്കെ അനുബന്ധിച്ച് നമുക്ക് ഒരുപാട് പേർക്ക് പ്രമേഹം വരുന്നത്, ഷുഗർ ലെവൽ കൂടുന്നത് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അത്തരം പ്രമേഹങ്ങൾ നമ്മുടെ പ്രഗ്നൻസിക്ക് അല്ലെങ്കിൽ ഡെലിവറിക്ക് ശേഷം അത്തരം പ്രമേഹങ്ങൾ പിന്നീട് വരാറില്ല. അത് നമുക്ക് പെട്ടെന്ന് തന്നെ മാറുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത്തരം പ്രമേഹങ്ങളൊക്കെ കഫജ പ്രമേഹത്തിലാണ് നമുക്ക് പെടുന്നത്. ഓക്കെ, പിന്നെ പിത്തജ പ്രമേഹം. പിത്തജ പ്രമേഹം ഒരു 6 ടൈപ്പ് പ്രമേഹമുണ്ട്. അത്തരം പ്രമേഹങ്ങൾ നമുക്ക് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന പ്രമേഹങ്ങളിൽ പെടുന്നതാണ് പിത്തജ പ്രമേഹം. ഒരുപാട് പിത്തജമായ ലക്ഷണങ്ങളായിരിക്കും അതിൽ കണ്ടുവരുന്നത്. അതൊക്കെ ഞാൻ ഇതിന് ശേഷം പറയാം. പിന്നെ വരുന്നതാണ് വാതജ പ്രമേഹം. വാതജ പ്രമേഹം എന്ന് പറയുന്നത് അസാധ്യമാണ്, ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്ത പ്രമേഹമാണ്. 4 തരം പ്രമേഹങ്ങളാണ് അത്തരം പ്രമേഹങ്ങളിൽ പെടുന്നത്. വളരെ മെലിഞ്ഞുണങ്ങിയ ആൾക്കാർ, നമ്മുടെ മുഖത്തെ ശുഷ്കിച്ചു പോയി, കൈകാലിലൊക്കെ തരിപ്പ്, അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാവുക, അതുപോലെ തീരെ ഒരു ആരോഗ്യമില്ല, ക്ഷീണമാണ് എപ്പോഴും, അത്തരക്കാർക്ക് പ്രമേഹം. നമുക്കറിയാം മെലിഞ്ഞുണങ്ങിയ ആൾക്കാരിൽ കാണുന്ന പ്രമേഹം വളരെ സൂക്ഷിക്കേണ്ട പ്രമേഹമാണ്. അത് വളരെ പാടാണ്, ചികിത്സിച്ച് മാറ്റാനൊക്കെ പാടാണ്. പിന്നെ അത്തരക്കാരിൽ നമുക്ക് പ്രമേഹം ബാധിക്കുന്ന ഓർഗനൊക്കെ നമുക്ക് ആംബ്യൂട്ടേഷൻ എന്ന് പറയും. നമ്മളത് മുറിച്ചു മാറ്റേണ്ട അവസ്ഥകളിലേക്കൊക്കെ നമുക്ക് അത്തരം പ്രമേഹങ്ങൾ, അതൊക്കെ പേടിക്കേണ്ട, ഇതൊക്കെ ലാസ്റ്റ് സ്റ്റേജുകളാണ്. ബാധിച്ച പ്രമേഹം വന്നാൽ അത് ചികിത്സിച്ച് മാറ്റാനായിട്ട് പാടാണ്. അതിന് പ്രത്യേകതരം ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടതുണ്ട്. അത് ഞാൻ ഇതിന് ശേഷം പറയാം. അപ്പൊ അതിന് കിണർ, എത്ര കിണർ കുഴിക്കുന്ന അത്ര അധ്വാനം നമുക്ക് അത്യാവശ്യമാണ് വാതിജ പ്രമേഹത്തിനെ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ. അങ്ങനെയാണ് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് അതിലേക്കൊന്നും എത്താതെ നമ്മുടെ പ്രമേഹത്തിനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഒരു പ്രമേഹ രോഗി ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രധാന കാരണങ്ങൾ കാണാം. പ്രമേഹത്തിന്റെ പ്രധാന കാരണങ്ങളിലേക്ക് കടക്കാം. അപ്പൊ അതിൽ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത് നമ്മുടെ അമിത നിദ്രയാണ്. നമ്മൾ രാവിലെ ഉറങ്ങുകയും അതുപോലെ രാത്രി കാലങ്ങളിൽ ഉറക്കം വിളയ്ക്കുന്നതുമാണ് ഇപ്പോഴത്തെ ഒരു ലൈഫ് സ്റ്റൈല് കാണുന്നത്. പക്ഷെ അങ്ങനെ ചെയ്യരുത്. അത് നമുക്ക് പ്രമേഹം വരാനായിട്ടുള്ള ഒരു പ്രധാന കാരണമാണ് അമിത നിദ്ര. നമുക്ക് നല്ല രീതിയിൽ നമ്മൾ ഉറങ്ങുന്നുണ്ടായിരിക്കും, പക്ഷെ അത് രാവിലെ ആയിരിക്കും, ഡേ സ്ലീപ്പ് ആയിരിക്കും നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാകുക. അത്തരം സ്ലീപ്പ് നമ്മുടെ ശരീരത്തിന് ഹാനികരമാണ്, പ്രമേഹം കൂടുതലായിട്ട് ഉണ്ടാകാനായിട്ട് കാരണമായി തീരാറുണ്ട്. പിന്നെ നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് ബ്രഹ്മമുഹൂർത്തം ഒരു 4 മണിക്കൊക്കെ എഴുന്നേൽക്കണം എന്നാണ്. പക്ഷെ അതൊന്നും നമുക്ക് പറ്റിയില്ലെങ്കിലും ഒരു 10 മണിക്ക് ഉറങ്ങി ഒരു 6 മണിക്ക് എഴുന്നേൽക്കുന്ന വിധത്തിൽ നമ്മൾ നമ്മുടെ ലൈഫിനെ സെറ്റ് ചെയ്യേണ്ടത് എല്ലാ കാര്യങ്ങൾക്കും, പ്രമേഹത്തിന് മാത്രമല്ല എല്ലാത്തിനും നല്ലതാണ്. പിന്നെ രണ്ടാമത്തെ കണ്ടീഷൻ നമ്മൾ പിന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്, കഫവും മേധസ്സും കൂടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അത് നമ്മുടെ ശരീരത്തിന്റെ ഒബേസിറ്റി ആണ് അല്ലെ, പൊണ്ണത്തടി. അങ്ങനെ പൊണ്ണത്തടി ഉള്ളവര് അത് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ നമുക്ക് പ്രമേഹം പോലെ രോഗങ്ങൾ, പ്രമേഹം മാത്രമല്ല ഹൃദയ സംബന്ധമായ രോഗങ്ങളും ഇത്തരക്കാർക്ക് വരാനായിട്ട് സാധ്യത കൂടുതലാണ്. അപ്പോൾ പൊണ്ണത്തടി എല്ലാത്തിനും പ്രശ്നമാണ്, അപ്പൊ അത് കുറയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ എക്സസൈസ് തീരെ കുറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ പല സന്തുലനാവസ്ഥ നഷ്ടപ്പെടാനും നമുക്ക് തീരെ നമ്മുടെ പ്രമേഹം പോലത്തെ മാരകമായ രോഗങ്ങൾ പിടിപെടാനും കാരണമാകാറുണ്ട്. പിന്നെ നാലാമത്തെ കണ്ടീഷൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രഗ്നൻസി ആണ്. പിന്നെ അതുപോലെ നല്ല സുഖലോലുപതയിൽ ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, നമുക്കറിയാം, എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കാഷ്യർ, ബാങ്കിലത്തെ കാഷ്യർ ഒക്കെ ആണെങ്കിൽ ഫുൾ ടൈം ഇരുന്നിട്ടുള്ള ജോലികളാണ്. അവർക്ക് ഒരു വേറൊരു കാര്യത്തിലേക്ക് നടക്കേണ്ടി വരുന്നില്ല. ഫുൾ ടൈം ആ ക്യാഷ് എക്സ്ചേഞ്ചിങ് എല്ലാം അവർ തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ ഒരു കണ്ടിന്യൂസ്ലി അവർ ഇരിക്കേണ്ടി വരും. അത്തരക്കാർക്ക് ഇത്തരം രോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മുടെ അക്കോർഡിംഗ് ടു ആയുർവേദ പറയുന്നുണ്ട്. സുഖലോലുപതയിൽ ജീവിക്കുന്ന, ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാര്, അതുപോലെ സുകുമാരശീലര് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു പണിയും ചെയ്യാതെ എന്നുള്ളത് അർത്ഥം, വളരെ സുഖമായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാര്, ഇത്തരക്കാർക്കൊക്കെ പ്രമേഹ രോഗം പെട്ടെന്ന് പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ ഒരു കാരണം പാരമ്പര്യമാണ്, ജനറ്റിക് ആയിട്ടുള്ള ഒരു കാര്യം. നമ്മൾ പാരമ്പര്യ രോഗമായിട്ട് പ്രമേഹം കാണപ്പെടും. നമ്മുടെ അച്ഛനോ അമ്മയ്ക്കോ മുത്തശ്ശനോ മുത്തശ്ശിക്കൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇത് വരാനുള്ള സാധ്യത 100% തള്ളിക്കളയാനായിട്ട് പറ്റാറില്ല. അപ്പൊ ഇത് വരും. അപ്പൊ അതിനു മുൻപേ നമ്മൾ പ്രിക്കോഷൻസ് എടുത്ത് നമ്മൾ നല്ല ലൈഫ് സ്റ്റൈലിലേക്ക് മാറുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്കിത് തടഞ്ഞു നിർത്താനായിട്ട് പറ്റും. പിന്നെ അതുപോലെ വരുന്നത് ഭക്ഷണ രീതികളാണ്. ഫാസ്റ്റ് ഫുഡ്, ജങ്ക് ഫുഡ്, അത്തരം കാര്യങ്ങൾ നമ്മൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ ഇനി എന്താണ് 5 കാര്യങ്ങൾ ചെയ്യേണ്ടത്, 5 കാര്യങ്ങൾ ചെയ്യേണ്ടാത്തത്, അതൊക്കെ നമ്മൾക്ക് വരാം. അപ്പൊ ഭക്ഷണ രീതിയൊക്കെ അപ്പൊ ഞാൻ പറഞ്ഞു തരാം എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നല്ലേ. ഓക്കെ, അപ്പൊ നമുക്കിനി പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് കടക്കാം. ഇനി ഇതിന്റെ പൂർവ്വരൂപം, ലക്ഷണങ്ങൾ, എന്തൊക്കെ ലക്ഷണങ്ങളാണ് നമ്മളിത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്. പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിലേക്ക് വരുന്ന വ്യക്തി, ഒരു പേഷ്യന്റ് എപ്പോഴും നമ്മുടെ പ്രമേഹത്തിന്റെ കാണിക്കുന്ന സമയത്ത് അവർ അവരുടെ റിപ്പോർട്ടുകൾ കൊണ്ടുവരാറുണ്ട്. ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ കൊണ്ടുവരും, അതുപോലെ അവർ HbA1 അങ്ങനത്തെ കുറെ ഓരോ ടെസ്റ്റുകൾ നമ്മളെ കാണിക്കുന്നതായിട്ട് കാണുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഫാസ്റ്റിംഗ്, പോസ്റ്റ് പ്രാൻഡിയൽ ഷുഗർ ഇതൊക്കെ നമ്മളെ കാണിക്കും. അപ്പൊ ഇതുകൊണ്ടൊന്നും നമുക്ക് ഒരു ആയുർവേദ ഡോക്ടർക്ക് ഇതൊന്നും അല്ല ആവശ്യം. അത് നിങ്ങൾ മനസ്സിലാക്കുക. നമുക്ക് നിങ്ങളുടെ ലക്ഷണങ്ങളാണ് അറിയേണ്ടത്. അപ്പൊ അതിൽ പ്രധാനപ്പെട്ട കുറച്ച് ലക്ഷണങ്ങൾ ഞാൻ പറയാം. അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടോയ്ലറ്റിൽ മൂത്രം ഒഴിച്ചിട്ട് ഇറങ്ങി വരുന്ന സമയത്ത് ചിലപ്പോൾ കുറേ ഉറുമ്പുകൾ നമ്മുടെ ആ ടോയ്ലറ്റിന് ചുറ്റുപറ്റി നിൽക്കുന്നതായിട്ട് കാണാം. കാരണം എന്താണ്? നമ്മുടെ മൂത്രത്തിൽ ഷുഗറിന്റെ അളവ് കൂടുതലാണ്. അപ്പൊ ഇത്തരം ലക്ഷണങ്ങളാണ് നമ്മുടെ ആയുർവേദ ആചാര്യന്മാര് ഷുഗർ ലെവൽ കണ്ടുപിടിക്കാനായിട്ട് ഉപയോഗിച്ചിരുന്ന ലക്ഷണങ്ങൾ. അപ്പൊ അതിലൊന്നാണ് ഇത് കേട്ടോ. പിന്നെ വരുന്നത് ഉറക്കം. നമ്മളെപ്പോഴും ഉറക്കമായിരിക്കും, ക്ഷീണമായിരിക്കും. അതായത് നമ്മൾ രാവിലെയും ഉറങ്ങുമായിരിക്കും, ഡേ സ്ലീപ്പ്.
ആയിരിക്കും നമുക്ക് ഉണ്ടാവുക. പിന്നെ എപ്പോഴും ഒരു അലർട്ടായിരിക്കും. രാത്രി നമുക്ക് തീരെ ഉറക്കം കിട്ടില്ല, എപ്പോഴും ഒരു അലർട്ട്നെസ് ആയിരിക്കും. ലൈവ്ലി ആയിട്ടാണ് നമ്മൾ പോവുക. അതായത് നമ്മുടെ മൈൻഡിലെല്ലാം ഉണ്ട്, പക്ഷെ എന്നാൽ നമ്മളൊന്ന് മയങ്ങുക, അത്ര ഉറക്കം എന്ന് പറയാൻ പറ്റില്ല. ഡീപ് സ്ലീപ്പ് നമുക്ക് തീരെ കിട്ടാത്ത അവസ്ഥ, അത് ഇതിന്റെ ഒരു ലക്ഷണമാണ്. അതുപോലെ കണ്ണ് പുകയുക, കണ്ണ് ഉള്ളിലേക്ക് എന്താ പറയാ, ഉള്ളിലേക്ക് കുഴിഞ്ഞു പോവുക എന്നൊക്കെ പറയില്ലേ, അത്ര അവസ്ഥകൾ. കണ്ണിന് വിഷൻ, ഒരു കാഴ്ചയിലൊക്കെ ബാധിക്കുന്ന, അതൊക്കെ അതിന്റെ ഇത്തിരി കൂടി ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നൊക്കെ പറയുന്ന അവസ്ഥയിലേക്ക് പോകുന്ന അവസ്ഥയാണ്. കാഴ്ചശക്തി കംപ്ലീറ്റ്ലി പോകുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. പിന്നെ നെറ്റിത്തടം കറുപ്പ്, നെറ്റിയൊക്കെ കറുത്ത കളറിലായിട്ട് ഇരിക്കുന്നത് കാണാം. അപ്പൊ നല്ല ഫെയർ ആയിട്ട് ആൾക്കാരായിരിക്കും, പക്ഷെ ഇവരുടെ കറുപ്പ്, അതിപ്പോ ഫെയർ ആയാലും അല്ലാത്ത ആൾക്കാരായാലും അവരുടെ സാധാരണ സ്വാഭാവിക നിറത്തിനേക്കാളും വളരെ കറുത്ത കളറിലായിട്ട് അവരുടെ നെറ്റിത്തടം ഇരിക്കുന്നത്. അതുപോലെ കഴുത്ത് ഒക്കെ നല്ല രീതിയിൽ കറുത്ത കളറായിട്ട് ഇരിക്കുന്നത് കാണാം. അതുപോലെ പാദത്തിനിടയിൽ എപ്പോഴും സ്പോഞ്ച് പോലെ ഫീൽ ചെയ്യും. അതായത് അവിടെ ഒന്നും വളരെ സ്പോഞ്ച്, അത് ഇവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ് കേട്ടോ. ഒരു കുഷ്യൻ ഫീലിംഗ് എന്ന് പറയും, ഒരു സ്പോഞ്ച് പോലെ നമുക്ക് തോന്നുന്ന ഒരു അവസ്ഥ. അതുപോലെ വിരലിന്റെ ടിപ്പിൽ തൊട്ട് കഴിഞ്ഞാൽ ഒരു സെൻസേഷനും ഇല്ലാത്ത അവസ്ഥ, ഒന്നുമില്ല അവിടെ വിരലിന്റെ ടിപ്പിൽ ഒന്നുമില്ല, അത്തരം അവസ്ഥകൾ. പിന്നെ അതുപോലെ നമുക്ക് ജോയിന്റിൽ എപ്പോഴും ഇങ്ങനെ സൗണ്ട് ഉണ്ടാവും. നമ്മുടെ ജോയിന്റിന് ഒരു ക്രാക്കിംഗ് സൗണ്ട് എപ്പോഴും കേൾക്കും. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുമ്പോഴൊക്കെ ജോയിന്റുകൾ ഇങ്ങനെ പൊട്ടുന്നതായിട്ട് കേൾക്കാം, അത്തരം കാര്യങ്ങൾ. പിന്നെ നമ്മുടെ മേത്തൊക്കെ ഇങ്ങനെ സൂചി കുത്തുന്ന പോലത്തെ വേദന, ഭയങ്കരമായിട്ടൊരു പ്രിക്കിംഗ് പെയിൻ എന്ന് പറയും, അത്തരം വേദനകൾ, സൂചി കുത്തുന്ന പോലത്തെ വേദന വരും. പിന്നെ എപ്പോഴും വെള്ളദാഹമായിരിക്കും, എപ്പോഴും തൊണ്ട വരണ്ടിരിക്കും, വെള്ളം ദാഹിക്കും, എപ്പോഴും കുടിക്കണം കുടിക്കണം വെള്ളം കുടിക്കണം എന്നുള്ള ആ ഒരു ജ്വര എപ്പോഴും നമുക്ക് ഉണ്ടാവും. പിന്നെ എന്താണ് വിശപ്പ്, എത്ര കഴിച്ചാലും വിശപ്പ് മാറില്ല. രാത്രിയൊക്കെ ഒരുപാട് വിശപ്പായിരിക്കും ഇവരെ ഒരു 10 മണിക്ക് കഴിച്ചാലും പിന്നെയും ഇവരൊരു 12 മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും ഇവർക്ക് വിശക്കും. അപ്പൊ അത്തരം വിശപ്പ്, രാത്രികാലങ്ങളിലുള്ള വിശപ്പുകൾ, ഇതൊക്കെ ഇതിന്റെ ഒരു ചെറിയൊരു സൈനാണ്. ഓക്കെ, എല്ലാം ഒരേ ഇതാണെന്ന് പറയരുത്. കുറെ സൈനുകൾ കാണുമ്പോഴാണ് നമ്മളിത് diabetes ആണോ അല്ലേ എന്നുള്ളത് ഡിഫറൻഷിയേറ്റ് ചെയ്യുന്നത്. ഒരു ഡോക്ടർക്ക് നന്നായിട്ട് അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കാറുണ്ട്. പിന്നെ അതുപോലെ എപ്പോഴും യൂറിൻ പാസ് ചെയ്യാനായിട്ട് തോന്നും. ഇതൊക്കെ വളരെ എവിഡന്റ് ആയിട്ടുള്ള സൈനാണ്. ഓക്കെ, അപ്പൊ എപ്പോഴും പാസ് ചെയ്യണം, അത് എന്നാൽ പോയിരിക്കുമ്പോൾ അവിടെ മൂത്രം ഉണ്ടോ ഇല്ല, ചെറുതായിട്ട് ഒരു തുള്ളി പോകും, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ. യൂറിൻ പാസ് ചെയ്യാനുള്ള എപ്പോഴും. പിന്നെ യൂറിൻ നോക്കുകയാണെങ്കിൽ അതിന്റെ സ്മെല്ല്, അതിന്റെ നിറം, അതുപോലെ ആ യൂറിനിൽ ഒരു ഫൗൾ സ്മെല്ല്, അതുപോലെ ഇങ്ങനെ കലങ്ങി പതപ്പ് വരിക, പത പത പോലെ സോപ്പും പത പോലെ പതയുക, ഇതൊക്കെ ഇതിന്റെ ഒരു ലക്ഷണമാണ്. പിന്നെ യൂറിൻ പിടിച്ചു നിർത്താനുള്ള ശേഷി ഉണ്ടാവില്ല. എപ്പോഴും യൂറിൻ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റില്ല. അപ്പൊ തന്നെ ഇത്തിരി നേരം കഴിയുമ്പോഴേക്കും നമുക്കത് യൂറിനേഷൻ ചെയ്യാനായിട്ട് തോന്നാം. അതുപോലെ തൊലിപ്പുറത്ത് എപ്പോഴും തൊട്ട് കഴിയുമ്പോൾ ഭയങ്കര, ഒന്ന് തൊടുക വേണ്ടു, പ്രസ് ചെയ്യണ്ട, അപ്പോഴേക്കും നമുക്ക് വേദനയായിരിക്കും, ഭയങ്കര വേദനയായിരിക്കും നമ്മുടെ ശരീരം മൊത്തം. എപ്പോഴും ഒരു നീർക്കെട്ട് പോലെയായിരിക്കും നമ്മുടെ ശരീരം. അതുപോലെ എപ്പോഴും ഒരു കുളിർമയായിരിക്കും നമ്മുടെ ശരീരത്തിന്. അതൊരു തണുപ്പ് വേണ്ട ആവശ്യമില്ല, ചൂടുള്ള സമയത്തായാലും ഇങ്ങനെ കുളിർമ കുളിർമ വന്നുകൊണ്ടിരിക്കും, പൊറുപ്പിലേഷൻ എന്ന് പറയും. അത്തരം കാര്യങ്ങളൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മുടെ ഈ പ്രമേഹത്തിൽ വരുന്നത്. ഇനി ഒരു 5 കാര്യങ്ങൾ നമ്മൾ തീർത്തും അവോയ്ഡ് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം. എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മൾ ശർക്കര, പഞ്ചസാര ഇത് തീർത്തും ഒഴിവാക്കുക എന്നുള്ള, ശർക്കര ഉപയോഗിക്കണമെന്ന് ഇന്നലെ നമ്മുടെ ലൈവിൽ ചോദിച്ചവരുണ്ട്. ശർക്കര ഉപയോഗിക്കരുത്, ശർക്കര ഉപയോഗിക്കാൻ പാടില്ല, പഞ്ചസാര ഉപയോഗിക്കാൻ പാടില്ല, കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. നെയ്യ് ഉപയോഗിക്കരുത്, തൈര് ഉപയോഗിക്കരുത്. ഓക്കെ, നെയ്യ് ഉപയോഗിക്കരുത്, തൈര് ഉപയോഗിക്കരുത്, പകൽ ഉറങ്ങരുത്. മനസ്സിലായ? പിന്നെ മാംസാഹാരം വളരെ ലിമിറ്റ് ആയിട്ട് യൂസ് ചെയ്യുക, ഒന്നും ഫ്രൈ ചെയ്തിട്ടോ അല്ലെങ്കിൽ അങ്ങനെ ഒന്നും കഴിക്കാതിരിക്കുക. ഇത്തരം കാര്യങ്ങൾ 5 കാര്യങ്ങൾ വളരെ ഓർത്തു വെക്കുക. പിന്നെ ഇനി എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. എക്സസൈസ്, നമുക്ക് രാവിലെ യോഗ ചെയ്യാം, അല്ലെങ്കിൽ സൂര്യ നമസ്കാരം ചെയ്യാം. രാത്രിയാകുമ്പോൾ നമുക്കൊന്ന്, അല്ലെങ്കിൽ ഈവനിങ് ആകുമ്പോൾ, രാത്രി അല്ലെങ്കിൽ ഈവനിങ് ആകുമ്പോൾ നമുക്കൊന്ന് നടക്കാം. ഒരു 20 മിനിറ്റ്, 25 മിനിറ്റ്, ഒരു 30 മിനിറ്റ് ഒക്കെ നമുക്ക് നടക്കാം. അത് എക്സസൈസ് നമ്മുടെ ശരീരത്തിന് പ്രമേഹത്തിന്റെ അളവ് കുറയ്ക്കും. അതുപോലെ നമുക്ക് എപ്പോഴും എന്താണ് പഴഞ്ചോറ് കഴിക്കാൻ നോക്കുക. ഇപ്പൊ ചോറ് കഴിക്കാൻ തീരെ ചോറ് ഒഴിവാക്കാൻ പറ്റുകയാണെങ്കിൽ അത്രയും നല്ലത്. പക്ഷെ ചോറ് കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ തിളപ്പിച്ചൂറ്റിയ പഴഞ്ചോറ് ഉണ്ടാവും. ഇപ്പൊ 2 ദിവസം 3 ദിവസം തിളപ്പിച്ചൂറ്റിയ പഴഞ്ചോറ് കിട്ടും. അത് കഴിക്കുകയാണെങ്കിൽ അതിൽ ഒരു തരത്തിലുള്ള അന്നജവും ഉണ്ടാവില്ല. അത് കഴിച്ചാൽ നമ്മുടെ ശരീരത്തിന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പോകാനായിട്ട് പറ്റും. അതുപോലെ കൈപ്പയ്ക്ക രക്തശുദ്ധിക്ക് നല്ലതാണ്. അതുപോലെ പ്രമേഹത്തിന് ഏറ്റവും നല്ലൊരു പച്ചക്കറിയാണ് കൈപ്പക്കായ. അത് കഴിക്കാം. പിന്നെ ചെറുപയർ കഴിക്കാം. ഓക്കെ, ചെറുപയർ നല്ല രീതിയിൽ കഴിക്കാം. മുളപ്പിച്ച് കഴിക്കാതെ സാധാ ചെറുപയർ കഴിക്കാം. പിന്നെ ഏറ്റവും ലാസ്റ്റ് നമ്മൾ മോര്. അപ്പൊ നമ്മൾ നേരത്തെ കഴിക്കരുതിൽ തൈര് പറഞ്ഞു, മോര് നമുക്ക് ഇഷ്ടം പോലെ കുടിക്കാം. ഓക്കെ, അതാണ് കഴിക്കുന്നതിൽ നമുക്ക് പറയാനുള്ളത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ഒറ്റമൂലികൾ ഞാൻ പറഞ്ഞുതരാം. അതിൽ പ്രധാനപ്പെട്ടത് നമ്മുടെ അഭ്യംഗം. അപ്പൊ ഞാൻ വാതിക പ്രമേഹം പറഞ്ഞു, ഒരിക്കലും നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ പറ്റാത്തൊരു പ്രമേഹമാണ് വാതിക പ്രമേഹം എന്ന് പറഞ്ഞു. അപ്പൊ ഇതിന് എന്തൊക്കെ ചെയ്യണം? നമുക്ക് അഭ്യംഗം ചെയ്യാം. അഭ്യംഗം എങ്ങനെയാണ് ചെയ്യേണ്ടത്? 3 സംഭവങ്ങളാണ് നമുക്ക് ഇതിന് ആവശ്യമായിട്ട് വേണ്ടത്. 3 സംഭവങ്ങൾ എന്ന് വെച്ചാൽ ഒന്ന് എന്താണ്? അവണക്കെണ്ണ, നെയ്യ്, നല്ലെണ്ണ. ഈ 3 കാര്യങ്ങൾ നമുക്ക് വേണം. ഇത് 2:1:3 ഈ ഒരു റേഷ്യോയിൽ നമുക്ക് വേണം ഇത്. അപ്പൊ അത് എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യം അവണക്കെണ്ണ 200 മില്ലി എടുക്കാം. പിന്നെ വേണ്ടത് നെയ്യാണ്, അത് 100 മില്ലി. പിന്നെ വേണ്ടത് നമ്മുടെ നല്ലെണ്ണ, അതൊരു 300 മില്ലി. അപ്പൊ ഏറ്റവും കൂടുതൽ നല്ലെണ്ണയാണ് വേണ്ടത് ബേസ് ആയിട്ട്. അങ്ങനെ 2:1:3. ഓക്കെ, ഈ ഒരു റേഷ്യോയിലാണ് നമ്മൾ ഇത് എടുക്കേണ്ടത്. ഇത് എപ്പോഴും നമ്മൾ ചെറുതായി ചൂടാക്കിയിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ആക്കിയിട്ട് നമ്മളിത് ചെറുതായി ചൂടാക്കിയിട്ട് നമ്മുടെ കഴുത്തിന് താഴേക്ക് ഇതൊന്ന് വെച്ചിട്ട് തലോടി കൊടുക്കുക. നല്ല രീതിയിൽ നമുക്ക് ഈ വാതിക പ്രമേഹത്തിന് അഭ്യംഗം വളരെ നല്ലതാണ്. അഭ്യംഗം മാത്രമല്ല ചെയ്യേണ്ടത്, ഇത് ചെയ്ത് കഴിഞ്ഞാൽ ശരീരത്തിൽ ഉണ്ടാകുന്ന പലതരത്തിലുള്ള വേദനകൾ അതൊക്കെ കുറയാനായിട്ട് നമ്മളെ സഹായിക്കും. ഓക്കെ, അതുപോലെ ഇനി മോർണിംഗിൽ നമ്മൾ കഴിക്കേണ്ട ഭക്ഷണ രീതി ഞാൻ പറഞ്ഞുതരാം. അതിന് നമുക്ക് വേണ്ടത് ചെന്നെല്ലരി ചോറ്. ചെന്നെല്ലരി എന്ന് വെച്ചാൽ ഒരു ചുമപ്പ് കലർന്ന അരി ഉണ്ടല്ലോ, അതാണ് ചുമപ്പ് കളറുള്ള തവിടൊക്കെയുള്ള അരി. ആ ചോറാണ് നമുക്ക് ആവശ്യം. മറ്റേ വെള്ളച്ചോറ് എടുക്കരുത്. അതിലേക്ക് ചെറുപയർ വേണം. അപ്പൊ ചെന്നെല്ലരി ചോറ്, ചെറുപയർ. ഈ ചെന്നല്ലരി ചോറ് നമ്മൾ ഉണ്ടാക്കുന്ന വെള്ളം ഉണ്ടല്ലോ, ഈ കഞ്ഞിയായിട്ട് ഉണ്ടാക്കാനാണിത്. ഈ കഞ്ഞി ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കുറുന്തോട്ടി വേണം നമുക്ക്, അതുപോലെ തന്നെ കീഴാർനെല്ലി വേണം. അപ്പൊ കുറുന്തോട്ടി സമൂലം, കീഴാർനെല്ലി സമൂലം, ഇതെല്ലാം രണ്ടും എടുത്തിട്ട് നമ്മൾ കഷായം വെക്കാം. കഷായം വെച്ചതിന് ശേഷം ഈ കഷായത്തിന്റെ വെള്ളത്തിലാണ് നമ്മൾ ഈ അരി അല്ലെങ്കിൽ ഈ അരി വേവിക്കേണ്ടത്, അരിയും ചെറുപയറും വേവിക്കേണ്ടത്. എന്നിട്ട് കഞ്ഞിയാക്കിയിട്ട് അതങ്ങ് കുടിക്കുക രാവിലെ. വളരെ സുഖമാണ് നമ്മുടെ ശരീരത്തിന്, നല്ല ഒരു പ്രമേഹം കുറയാനും പെട്ടെന്ന് തന്നെ നമുക്ക് കുറയുന്നതായിട്ട് കാണാനായിട്ട് പറ്റും. പിന്നെ ഒരു ഈവനിങ്ങോട് കൂടി നമുക്ക് പാൽക്കഞ്ഞി ഉണ്ടാക്കാം. പാൽക്കഞ്ഞി ഉണ്ടാക്കേണ്ടത് എന്തൊക്കെ സംഭവങ്ങളാണ്? ഇതേ സെയിം സാധനങ്ങൾ കുറച്ച് എക്സ്ട്രാ നമ്മൾ ചേർക്കണം. കീഴാർനെല്ലി വേണം, കുറുന്തോട്ടി വേണം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ അത് രണ്ടും നമുക്ക് വേണം. പിന്നെ കടുക്കത്തോട്, ചിറ്റാമൃത്. കടുക്കത്തോട് നമുക്ക് മരുന്ന് കടകളിൽ നിന്ന് കിട്ടും, ചിറ്റാമൃതും നമുക്ക് കിട്ടും. നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ നമുക്കത് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്കത് മരുന്ന് കടകളിൽ നിന്ന് കിട്ടും കേട്ടോ. ഈ 4 മരുന്ന് കടകളിലും കിട്ടും കേട്ടോ, അത് വേറെ കാര്യം. അപ്പൊ ഇത് നമ്മൾ 20 മിനിറ്റ് തിളപ്പിച്ച കഷായം എടുക്കുക. എന്നിട്ട് ഈ കഷായത്തിൽ നമ്മൾ ചെറുപയറും ചോറും കൂടി വേവിച്ചെടുക്കുക, നമ്മൾ സാധാ ചെയ്യുന്ന പോലെ. എന്നിട്ട് അത് വെന്തുടയുന്നതിന് മുൻപ് നല്ല രീതിയിൽ വെന്തുടയുണ്ടല്ലോ. അപ്പൊ ചെന്നല്ലേരി ചോറ് എടുക്കുക കേട്ടോ. നമ്മുടെ ആ നേരത്തെ പറഞ്ഞ ചെന്നല്ലേരി ചോറ് എടുത്തിട്ട് വേണം ആ ചെറുപയറിന്റെ കൂടെ ഇത് നല്ല രീതിയിൽ ഉടയുന്നതിന് മുൻപായിട്ട് നമ്മൾ പാലില്ലേ, പശുവിൻ പാല്, അത് ചേർത്ത് നല്ല രീതിയിൽ അത് കാച്ചിയെടുക്കുക. കാച്ചി നല്ല രീതിയിൽ വറ്റിച്ചെടുക്കുക. അങ്ങനെ ഈ പാൽക്കഞ്ഞി, ഇതാണ് പാൽക്കഞ്ഞി. ഇത് നമ്മൾ രാവിലെ ഈവനിങ്ങിൽ, അതായത് ഒരു വൈകുന്നേരം ഒരു 6 മണിയോടൊക്കെ കൂടി ഇത് കുടിക്കുകയാണെങ്കിൽ, 6 മണി 7 മണിയോട് കൂടി ഇത് കുടിക്കുകയാണെങ്കിൽ ശരീരത്തിന് കൂടുതൽ സുഖമായി. ഓക്കെ, പിന്നെ നമുക്ക് ഇനിയൊരു ജലപാനം ഉണ്ടാക്കാം. ഈ പ്രമേഹ രോഗികൾക്ക് വേണ്ടിയിട്ടുള്ള ജലപാനം അതെങ്ങനെയാണ്? അതിനുണ്ടാക്കേണ്ടത് ഏകനായകത്തിന്റെ വേര് വേണം, പിന്നെ കരിങ്ങാലിക്കതിര് വേണം. അപ്പൊ ഇത് രണ്ടുമാണ് നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട്. ഇത് ഇൻഗ്രീഡിയൻസ് ഇതൊക്കെ നമുക്ക് പച്ചമരുന്ന് കടയിൽ കിട്ടും കേട്ടോ. ഒട്ടും വിഷമിക്കേണ്ടതൊക്കെ എവിടെ നിന്ന് കിട്ടുന്ന ആലോചിച്ച് വിഷമിക്കേണ്ട, ഇതൊക്കെ പച്ചമരുന്ന് കടയിൽ കിട്ടും. ഏകനായകത്തിന്റെ വേര്, കരിങ്ങാലിയുടെ ഇത് കരിങ്ങാലി കാതൽ, ഇതൊക്കെ ഇട്ട വെള്ളം നല്ല രീതിയിൽ തിളപ്പിച്ച് നമ്മൾ സാധാരണ നമ്മൾ രാമച്ചൊക്കെ ഇട്ട വെള്ളം കുടിക്കില്ലേ, അതുപോലെ തന്നെ ഇത് നമ്മൾ വെള്ളത്തിന് പകരമായിട്ട് നമുക്കിത് പാനജലമായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. ഇത് തിളപ്പിച്ചിട്ട വെള്ളം അതിന്റെ ചണ്ടി കളയണം കേട്ടോ, എപ്പോഴും സൂക്ഷിക്കണം. ഇത് പാൽക്കഞ്ഞി ഉണ്ടാക്കുകയാണെങ്കിലും ഈ നമ്മൾ ഇടുന്ന മരുന്നുകളുടെ ഒക്കെ ചണ്ടി എടുത്ത് കളയാം. നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന കഞ്ഞിയിലും ഇതേപോലെ ചണ്ടി, കീഴാർനെല്ലിയുടെയും അതുപോലെ തന്നെ ഈ മറ്റ് അയ്യോ സോറി കുറുന്തോട്ടി, ആ രണ്ടിന്റെയും കൂടിയുള്ള ചണ്ടി ഉണ്ടല്ലോ, അതെടുത്ത് കളയണം കേട്ടോ. അതുപോലെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പാൽക്കഞ്ഞി ഉണ്ടാക്കി, അതിലും നമ്മൾ കീഴാർനെല്ലി, കുറുന്തോട്ടി, അതേപോലെ തന്നെ ഏതാണ് ചിറ്റാമൃത്, അതുപോലെ കടുക്കത്തോട്, ഈ നാലെണ്ണത്തിന്റെയും ചണ്ടി ഉണ്ടാവും, അതും കളയണം. ചണ്ടി കളഞ്ഞില്ലെങ്കിൽ ഈ സംഭവം പിന്നെ കേടായി പോകും എന്നുള്ളതാണ് സത്യം. ഓക്കെ, അപ്പൊ ഇരിക്കാൻ വെക്കുന്ന സംഭവമാണെങ്കിൽ ഇപ്പൊ വെള്ളമൊക്കെ നമുക്ക് രാത്രി വരെ ഇരിക്കേണ്ട സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് അത് ചണ്ടി എടുത്ത് കളയാം കേട്ടോ. അതുപോലെ ഇനി നമുക്ക് വേറെ ഒറ്റമൂലികൾ പറയുകയാണ്, ഈസി ആയിട്ടുള്ള ഒറ്റമൂലികൾ. ഇത് 3-4 നെല്ലിക്ക എടുക്കുക. ഇതൊക്കെ വളരെ ചെറിയ അവസ്ഥകൾ മാത്രമേ പറ്റുള്ളൂ. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞത് നല്ല വാതിക പ്രമേഹമുള്ളവർക്ക് ചെയ്യാനുള്ള കാര്യങ്ങളാണ്. ഇനി ചെറിയ തോതിലൊക്കെ തുടക്കം സ്റ്റാർട്ടിങ്ങിലുള്ള ആൾക്കാർക്ക് ചെയ്യാനുള്ളത് 3-4 നെല്ലിക്ക എടുക്കുക. അതിൽ 1/4 ടീസ്പൂണ് മഞ്ഞൾ. മഞ്ഞൾ എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് മേടിക്കുന്ന മഞ്ഞളല്ല കേട്ടോ, നമ്മൾ പൊടിച്ച മഞ്ഞൾ ഉണ്ടാവുമല്ലോ വീട്ടിൽ, ആ മഞ്ഞൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ആ 1/4 ടീസ്പൂൺ മഞ്ഞൾ, പിന്നെ ചെറുതായിട്ട് 1 ടീസ്പൂൺ ചെറുതേന്. ഈ 3-4 നെല്ലിക്കും ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇത് അങ്ങോട്ട് വെറും വയറ്റിൽ കഴിക്കുക. വളരെ നല്ലതാണ്. തുടക്കക്കാരൊക്കെയാണ് പ്രമേഹത്തിന് തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഇത് മതി. അതൊരു 40 ദിവസം സേവിച്ചു കഴിഞ്ഞാൽ, വെറും വയറ്റിൽ സേവിച്ചു കഴിഞ്ഞാൽ ഈ പ്രമേഹമൊക്കെ പമ്പ കിടക്കും. ഓക്കെ, പിന്നെ രണ്ടാമത്തെ ഒരു സംഭവം എന്ന് പറയുന്നത് കീഴാർനെല്ലി. അത് സമൂലം എടുക്കുക. അതിന് നമുക്ക് എത്ര ടീസ്പൂൺ? 3 ടീസ്പൂൺ നീര് വേണം. ഓക്കെ, ഈ നീരിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇടുക, അതുപോലെ തന്നെ 1/4 ടീസ്പൂണ് ചെറുതേനും കൂടി ചാലിക്കുക. എന്നിട്ട് രണ്ടും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വെറും വയറ്റിൽ അങ്ങ് സേവിക്കുക. ഓക്കെ, ഇതും വളരെ എഫക്റ്റീവ് ആണ്. അടുത്തത് തൊട്ടാവാടി സമൂലം. തൊട്ടാവാടി നമ്മുടെ ചെടി കണ്ടിട്ടുണ്ടല്ലോ, അത് സമൂലം എടുക്കുക, 1 ടീസ്പൂൺ നീരെടുക്കുക, അതിൽ 1/4 ടീസ്പൂൺ തേൻ ചാലിക്കുക, 2 നുള്ളു മഞ്ഞളിടുക, വെറും വയറ്റിൽ സേവിക്കുക. ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അതുപോലെ കൂവളത്തിന്റെ ഇല പത്തല എടുത്തിട്ട് അത് ആട് ചവച്ചരയ്ക്കണ പോലെ അങ്ങനെ ചവച്ചരച്ച് തിന്നിട്ട് അങ്ങ് നടക്കുക, ഒരു 10 മിനിറ്റ് അങ്ങ് നടക്കുക രാവിലെ. വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ഷുഗർ കുറയാനായിട്ട് നല്ലതാണ്. അതുപോലെ ഉലുവ എടുത്തിട്ട് അതിലൊരു 1.5 ടീസ്പൂൺ ഉലുവ എടുക്കുക. അത് നല്ല രീതിയിൽ ഉണക്കി പൊടിച്ചിട്ട് അതിൽ 1 ടീസ്പൂൺ തേൻ ചാലിച്ചിട്ട് വെറും വയറ്റിൽ കഴിക്കുക. അതുപോലെ ഉലുവ വെള്ളം കുടിക്കുന്നതും തലേദിവസം ഉലുവ വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം പിറ്റേത്തെ ദിവസം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ഉലുവ വളരെ നല്ലതാണ്. അതുപോലെ ഞാവൽപ്പഴത്തിന്റെ തൊലി കഷായം വെച്ച് കുടിക്കുന്നത് നല്ലതാണ്. ഞാവൽപ്പഴം അങ്ങനെ തന്നെ തിന്നുന്നത് നല്ല, ഞാവൽപ്പഴത്തിന്റെ തൊലി, ഇല, ഇതൊക്കെ നല്ലതാണ് കേട്ടോ. പ്രമേഹത്തിന് ഏറ്റവും നല്ലൊരു പഴമാണ് ഞാവൽപ്പഴം. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി നമുക്ക് അതിന്റെ കഷായങ്ങൾ, എന്തൊക്കെ കഷായങ്ങൾ നമുക്ക് യൂസ് ചെയ്യണമെന്നും കൂടി പറയാം. അപ്പൊ പ്രമേഹത്തിന് പൊതുവായിട്ട് നമ്മൾ പല രീതിയിലുള്ള ഓരോരുത്തരുടെ പ്രകൃതി അനുസരിച്ചാണ് നമ്മൾ കഷായം എഴുതുന്നത്. അപ്പൊ ചില ആൾക്കാർക്ക് നിശകതാദി കഷായം എഴുതാറുണ്ട്, ചിലർക്ക് മഹാമഞ്ചിഷ്ടാദി എഴുതാറുണ്ട്, ചിലർക്ക് മഞ്ചിഷ്ടാദി എഴുതാറുണ്ട്, ചിലർക്ക് ഗുരു തിക്തകം എഴുതാറുണ്ട്, ചിലർക്ക് തിക്തകം എഴുതാറുണ്ട്, പുനർനവാദി എഴുതാറുണ്ട്. അപ്പൊ അതൊക്കെ ഓരോ അവസ്ഥയാണ്. മഹാതിക്തകം എഴുതാറുണ്ട്. ഓക്കെ, അതേപോലെ ഗുളിക ഫോമിലേക്ക് പറയുകയാണെങ്കിൽ ചന്ദ്രപ്രഭ ഗുളിക പറയാറുണ്ട്, കൈശോര ഗുഗുലു പറയാറുണ്ട്. ഓക്കെ, ലേഹ്യമാണെങ്കിൽ വരാതി ലേഹ്യം, വരലേഹ്യം, അതുപോലെ ബൃഹത്രിഫല ലേഹ്യം. ഓക്കെ, അത്തരം ലേഹ്യങ്ങൾ. ഇനി നമുക്ക് ചൂർണമാണെങ്കിൽ നിശകതകാദി ചൂർണം, ചിത്രകാദി ചൂർണം, സോറി നിശാമല ചൂർണം, ഇതൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് കുടിക്കാനായിട്ട് പറയാം. പിന്നെ അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെന്ന് വിചാരിക്കും. കോൺസ്റ്റിപ്പേഷൻ ഉള്ള പേഷ്യൻസ് ആണെങ്കിൽ നമുക്ക് മധുരമുള്ള ലേഹ്യങ്ങളെല്ലാം ഒഴിവാക്കാം. ഇതുപോലെ വരാലേഹ്യം, ത്രിഫല ലേഹ്യം, കോൺസ്റ്റിപ്പേഷൻ വിത്ത് ഇതുപോലെയുള്ള diabetes ഉള്ളവർക്ക് ഇങ്ങനെ കൊടുക്കാം. അതുപോലെ നമുക്ക് തലയിൽ തേക്കാനായിട്ട് നിശൂരാതി തൈലം കൊടുക്കാം. നിശൂരാതി എന്ന് പറഞ്ഞാൽ നിശ പ്ലസ് ഉഷിര, ഇത് രണ്ടും നമുക്ക് തണുപ്പുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. അപ്പൊ അത് നമ്മുടെ തലയിൽ സ്ട്രെസ് എങ്ങാനും ഉണ്ടാവണമെങ്കിൽ അത് കുറയ്ക്കാനായിട്ട്, ഇപ്പൊ സ്ട്രെസ്സും ഡയബറ്റീസിന് ഒരു കാരണമാണ്. അപ്പൊ അത് കുറയ്ക്കാനായിട്ട് തലയിൽ തേക്കാനായിട്ട് ഈ എണ്ണ ഉപയോഗിക്കും. ഇതൊക്കെ ഓരോ രോഗാവസ്ഥയ്ക്ക് അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ നമ്മുടെ മുഖത്തൊക്കെ കുരുക്കള്, ശരീരത്തിൽ കുരുക്കള്, ഇതുകൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് മഞ്ചിഷ്ടാദി കഷായം, മഹാമഞ്ചിഷ്ടാദി, തിക്ത കഷായം, മഹാതിക്ത കഷായം, ഇതൊക്കെ നമ്മൾ ഓരോ രോഗാവസ്ഥ അനുസരിച്ച്. അപ്പൊ ഇന്നതിന് ഇന്നതെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അത് ആ രോഗിയുടെ അവസ്ഥ അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ എല്ലാ കാര്യങ്ങളും പ്രമേഹത്തിന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി പ്രമേഹത്തിനെ കുറിച്ച് സംശയം വരുന്ന സമയത്ത് ഈ video എല്ലാവരും പോയി കാണാം. തീർച്ചയായിട്ടും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പൊ ബൈ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് ചോദിക്കാം. Okay, bye. Stay happy, stay healthy.